ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ give away, give away, give away. അപ്പോൾ നമ്മുടെ ഗിവ് അവേ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ മൂന്ന് പേർക്കാണ് നമ്മൾ ഈ കിറ്റ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ മൂന്ന് പേരുടെ കിറ്റാണ് നമ്മളിവിടെ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലുള്ള സാധനങ്ങൾ എന്താണ് ഏതാണ് എന്നുള്ളതൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോസ് ആക്കിയിട്ട് ചെയ്യ ചെയ്യുന്നതാണ്. എല്ലാം നല്ല ഉപകാരമുള്ള സാധനങ്ങളാണ്. ഒന്നും ഒന്നിനൊന്ന് മെച്ചം എന്നുള്ളതിലാണ് നമ്മൾ എല്ലാ കിറ്റിലും ആക്കി വെച്ചിട്ടുള്ളത്. പിന്നെ അതിലിടക്ക് രണ്ട് ഈ രണ്ട് മാല വീതം നമ്മൾ ഉണ്ടാക്കിയത് മൂന്ന് പാ ഇതിലും വെച്ചിട്ടുണ്ട്. അത് മാത്രം ഒരു കുറച്ച് കളറ് പോയ കാരണം നമുക്കത് ഷോപ്പിൽ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളതും ഇതിൽ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് മുന്നേ തന്നെ പറയാൻ കാരണം ഇനി കിട്ടിക്കഴിഞ്ഞാൽ കുറ്റം പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ ഒരു കാര്യം ഇതിൽ പ്രത്യേകം എടുത്ത് പറയുന്നത്. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഉപകാരമായിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ഈ മൂന്ന് ഫ്രീ കിറ്റിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് മൂന്ന് വിന്നറിനെയാണ് തിരഞ്ഞെടുക്കാൻ പോണത്. ഗിവ് അവേ വിന്നറായിട്ട് മൂന്ന് പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ നമുക്ക് അധികം കമൻറ്റിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവരെയായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, വിന്നറായിട്ട് പ്രഖ്യാപിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഈ പറയണ മൂന്നേ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ഈ കിറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്പർ വൺ ഒരു റൂൾസ് എന്ന് പറയണത്, ഒന്നാമത്തെ റൂൾസ് എന്ന് പറയണത്, ഒന്ന് Sana's world, അതുപോലെ തന്നെ ഉമ്മയും മോളും എന്ന ചാനലും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, അതിനും കമൻറ്റ് ഇടുക, എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വിട്ടു തരിക. അതായത് Sana's world എന്നുള്ള ചാനലും ഉമ്മയും മോളും എന്ന ചാനലും അതിലെ ഫസ്റ്റത്തെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തിട്ട് എനിക്ക് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതാണ് ഒന്നാമത്തെ റൂൾസ്. രണ്ടാമത്തെ റൂൾസ് എന്ന് പറയണത് Sana's world എന്ന ചാനലിൽ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരാൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് കുറച്ച് സാധനങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എന്തൊക്കെയാണ് എന്നുള്ളത് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറയാം. അതാണ് രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയണത്, നിങ്ങൾ നിങ്ങളുടെ മൂന്ന് ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വിടുക. അല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മൂന്ന് പേരെ മെൻഷൻ ചെയ്യുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറയണത് Sana's world എന്ന ചാനലും ഉമ്മയും മോളും എന്ന ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഉമ്മയും മോളും എന്ന ചാനലിൽ ഇട്ട ഫസ്റ്റ് വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വിടുക. രണ്ടാമതെന്ന് പറയണത് Sana's വേൾഡിൽ കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു പാവപ്പെട്ട രോഗിയായ ഒരാൾക്ക് ഞാൻ കുറച്ച് ഗിഫ്റ്റുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. മൂന്നാമത് നിങ്ങളുടെ മൂന്ന് ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, മൂന്ന് പേരെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേരെയാണ് നമ്മൾ ഗിവ് അവേ വിന്നറായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്നത്. അപ്പോൾ ഗിവ് അവേ വിന്നർക്കുള്ള ഗിഫ്റ്റ് എന്താണെന്നുള്ളത് നമ്മൾ ഇതാണ്, ഈ മൂന്ന് കിറ്റാണ് നമ്മളാക്കി വെച്ചിട്ടുള്ളത്. അതിൽ നിന്ന് എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് ഞാൻ ഷോർട്ടായിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.